ഇന്ന് പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ വന്നുപോയ ദിവസമാണ്. 2 മണിക്കൂറിലധികം അദ്ദേഹം തലസ്ഥാനത്ത് ചെലവഴിച്ചു. ഒരു സർക്കാർ പരിപാടിയിലും ഒരു പാർട്ടി പരിപാടിയിലും ഒപ്പം ഒരു റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയും ഗവർണറുമൊക്കെ ചേർന്നാണ് സ്വീകരിച്ചത്. ആദ്യം സർക്കാർ പരിപാടിയിൽ അദ്ദേഹം വികസനത്തെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിന് ഒരുക്കിയ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതിന് ആദ്യം പ്രസംഗിച്ച മുഖ്യമന്ത്രി കേരളത്തെ പരിഗണിച്ചതിനുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം BJPയുടെ പരിപാടിയിൽ സംബന്ധിച്ചു. ആ പരിപാടിയിലാണ് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞത്, മറ്റ് BJPയുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞത്. കേരളം പിടിക്കും എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച BJPക്ക് കേരളം ഒന്നാകെ പിടിക്കാൻ പ്രയാസമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഗുജറാത്തിൽ 87-ൽ രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന BJPക്ക് അവിടെ ഇപ്പോൾ തുടർച്ചയായി ഭരിക്കാൻ കഴിയുന്നു. അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയിൽ തുടങ്ങി ഇപ്പോൾ ഗുജറാത്തിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായി BJP മാറിയ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച ശേഷം കേരളത്തിലും പിടിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം രേഖപ്പെടുത്തുന്നത്. അതായത് BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടത്തിൻ്റെ തുടക്കം കുറിക്കുകയായിരുന്നു ഇന്ന് narendra modi തിരുവനന്തപുരത്ത് ചെയ്തത്. നമുക്കറിയാം, നേമം നേരത്തെ BJP ജയിച്ച മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവ് അവർക്ക് പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായാണ് അവർ ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുമോ അതോ കേരളം പോലുള്ളൊരു സ്ഥലത്ത് അവർക്ക് വാഴാൻ കഴിയാതെ വീണുപോകുമോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദാവു സാഹിബ്, narendra modi വന്ന് തെരഞ്ഞെടുപ്പ് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ തുടക്കം കുറിച്ചു എന്ന് തന്നെ പറയാം. കാരണം അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ പറയുകയും ചെയ്തു. BJPയുടെ ഈ സ്വപ്നം പൂവണിയാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അല്ല, BJPയുടെ സ്വപ്നം കേരളം ഭരിക്കുക, കേരളം സമ്പൂർണ്ണമായി പിടിക്കുക എന്നുള്ളതാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവേണ്ടതുമാണ്. അത് ഇത്തവണ പൂവണിയുമെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ സുരേന്ദ്രൻ അവകാശപ്പെടുന്നു 35 സീറ്റ് പിടിക്കും, 35 സീറ്റ് കൊണ്ട് ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറയുന്നു. ആജാതി വിഡ്ഢിത്വമൊന്നും ഏതായാലും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടില്ല. അദ്ദേഹം കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഫീൽ ചെയ്തത്. ഇങ്ങനെ എല്ലായിടത്തും പോയി എല്ലാ കാര്യങ്ങളും ഇടപെട്ട് എല്ലായിടത്തും പണിയെടുത്ത് നമ്മുടെ ശക്തിയും റിസോഴ്സും കളയേണ്ടതില്ല. വളരെ ഫോക്കസ്ഡായിട്ട് റിസൾട്ട് ഓറിയൻറ്റഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രസിഡൻ്റായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ ഇത്രയും ദിവസത്തെ പെർഫോമൻസ് വെച്ച്.
നിലമ്പൂർ മത്സരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ വരും അല്ലേ?
അതെ, അത് കറക്റ്റാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനമായിരുന്നു പുള്ളിയുടേത്. പക്ഷേ അവസാനം അദ്ദേഹത്തിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നു, പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായ പ്രഷർ കാരണം. കാരണം അദ്ദേഹത്തെ പോലെ ആലോചിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ പോയി മത്സരിക്കുക wastage of time and resource ആണ്, അല്ലേ? ഉറപ്പാണ് ജയിക്കില്ല എന്ന്. അപ്പം പിന്നെ അത് വേസ്റ്റേജാണ്. അങ്ങനെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളെയും കാണുന്നത്. ഇത്തവണ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലേക്കാൾ, കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വോട്ട് പെർസെൻറ്റേജ് കുറവാണ്. ആ വോട്ട് പെർസെൻറ്റേജ് കുറയുന്ന ഒരു ഘടകം എന്തായിരിക്കും? എല്ലായിടത്തും കയറി സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്യേണ്ടതില്ല, ഫോക്കസ്ഡായിട്ട് പ്ലേസ് ചെയ്യാമെന്നുള്ളതാണ്. അസംബ്ലി ഇലക്ഷനിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു അവർ സെലക്ട് ചെയ്ത അറൗണ്ട് 30-35 മണ്ഡലങ്ങളുണ്ട്. അതിൽ തന്നെ അതിനെ തന്നെ സബ് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. A+, A, B, B+ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ഓരോ സ്ഥലത്തുമുള്ള ഫോക്കസ് എത്രയാണെന്ന് നോക്കി അതിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക, അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക, ആ നിലയിലേക്കും പോവുക. അപ്പോഴും അങ്ങനെ ആകുമ്പോഴും അവർ ഫോക്കസ് ചെയ്യുന്ന മുഴുവൻ മണ്ഡലങ്ങളിൽ ജയിച്ചാലും കേരളം ഭരിക്കാൻ പറ്റുന്നില്ല. കേരളം ഭരിക്കുക എന്ന് പറയുന്ന സ്വപ്നം ഇത്തവണ ഇതാകാൻ പോകുന്നില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രിയൊക്കെ വന്നിട്ട് ഒരു റാലിയിൽ പ്രസംഗിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ, കേരളം ഭരിക്കുക എന്നുള്ളതൊക്കെ തന്നെ പറയുള്ളൂ. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, അവർ വളരെ ഫോക്കസ്ഡായിട്ട്, വളരെ കോൺസെൻട്രേറ്റ്, എന്താണ് വളരെ ഒരു പ്രസിഷൻ ടാർഗറ്റോട് കൂടിയിട്ടുള്ള പ്രവർത്തന രീതിയാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൽ വിജയിക്കുമോ എന്നുള്ളതാണ് എനിക്ക് കാണേണ്ടത്. അപ്പോൾ അതിൽ വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു അട്രാക്റ്റീവ് ആൾട്ടർനേറ്റീവ് എന്നുള്ള ഒരു സംഗതി ആയിട്ട് അവർക്ക് സ്വയം അവരെ ഷോക്കേസ് ചെയ്യാൻ പറ്റണം, അവരെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റണം, അത് വോട്ടർമാരെ ആകർഷിക്കണം. അതാണല്ലോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് LDF ഉണ്ട്, UDF ഉണ്ട്. ഈ രണ്ട് മുന്നണികളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ആകർഷണീയത, എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം, വ്യത്യസ്തമായി ഡെലിവർ ചെയ്യാൻ പറ്റുന്നൊരു സംഘമാണ്, ഒരു ടീമാണ്, അല്ലെ ആ നിലയിൽ അവരെക്കാൾ വിഷണറിയുള്ള ലീഡർഷിപ്പാണ് എന്നുള്ള ഒരു അത് ആ നിലക്ക് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൻ്റെ ഒരു ചരിത്രം തന്നെ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ പലതരം സമരങ്ങൾക്ക് പങ്കുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങൾക്ക് പങ്കുണ്ട്. അതിന് മാത്രമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇന്നലെ പറഞ്ഞ പോലെ സമുദായ സംഘടനകൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, വലിയ വലിയ നവോത്ഥാന വ്യക്തിത്വങ്ങൾ, അവരോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ, അതിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങൾ, അത് കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ ഇന്നത്തെ നിലയിലെത്തിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, ഫോർമേഷൻ ഓഫ് കേരള അല്ലെ കേരള സൊസൈറ്റി എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്റ്റിൽ എന്താണ് BJPയുടെ പങ്ക്, അവരുടെ റോൾ, അവരുടെ കോൺട്രിബ്യൂഷൻ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നില്ല. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ എന്തോരം സമരങ്ങളുണ്ട്. പഴയ എന്താണ് നാലണ സമരം മുതൽ തുടങ്ങിയിട്ടുള്ള വിമോചന സമരം, നാലണ സമരം, ഇങ്ങനെ പലതരം സമരങ്ങൾ നമുക്ക് പറയാൻ പറ്റും. CPM കുറിച്ച് പറയുമ്പം ധാരാളം, CPM എന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ധാരാളം സമരങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ പറ്റും. BJPയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റുന്ന സമരം ഏതാ?
ശബരിമല.
ഒന്നാമത് നിലക്കൽ, രണ്ടാമത് ശബരിമല. രണ്ടും എന്താണ്? ഡിവിസീവായിട്ടുള്ള, വളരെ റിഗ്രസീവായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സമരം. അല്ലാതെ കേരളം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ്, അല്ലെ മലയാളി എന്ന് പറയുന്നൊരു സ്വത്വം, അതിനെ ഫോം ചെയ്യുന്നതിൽ, അതിനൊരു സ്റ്റെപ്പ് അഹെഡ് മുന്നോട്ട് വെക്കുന്നതിൽ ഏതെങ്കിലും നിലയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒന്നിലും അവർ പങ്കാളികളായിട്ടില്ല. അതൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് അവർ പുറമ്പോക്കിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി വലിയ വിസിബിലിറ്റിയും അവരൊരു ത്രികക്ഷി മത്സരം, ത്രികോണ മത്സരം സൃഷ്ടിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് എന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ പറ്റുന്നത് കേന്ദ്രത്തിൽ narendra modi അധികാരത്തിൽ വരികയും narendra modi യുടെ പ്രഭാവം, narendra modi യുടെ വികസന സങ്കല്പം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാശയത്തെ മുൻനിർത്തിയിട്ടാണ്. അതും എഗൈൻ നോക്കണം, കേരളത്തിലെ ലീഡർഷിപ്പ്, BJPയുടെ ലീഡർഷിപ്പ് നൽകിയുള്ള എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ്റെ പുറത്തല്ല. അവിടെ narendra modi എന്തോ ഒരു മഹാസംഭവമാണ്, ഹീസ് ഡൂയിങ് വണ്ടർ തിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രചാരണം നമ്മുടെ മധ്യവർഗത്തിൽ വളരെ അതിന് വലിയ സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നു. ഈ റിട്ടയർഡായിട്ടുള്ള പോലീസ് ഓഫീസർമാരും IAS ഉദ്യോഗസ്ഥന്മാരും മധ്യവർഗ ജീവിതത്തിൽ ഇങ്ങനെ പുളകം കൊള്ളുന്ന മനുഷ്യരൊക്കെ ഇതിനെന്തൊരു വലിയ സംഭവമാണ്, he's a great leader, he's a strong leader. ഈ സ്ട്രോങ് ലീഡർ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് സാധാരണഗതിയിൽ അയൺ മാൻ, ഇവർ ലോഹ് പുരുഷ് എന്നാണല്ലോ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
നെഞ്ചളവ്,
നെഞ്ചളവ്, ലോഹ് പുരുഷ്, ലോഹ് പുരുഷ്, വികാസ് പുരുഷ് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് ആ ഒരു പോപ്പുലേഷൻ അട്രാക്ട് ചെയ്യുന്ന ഘടകമാണ്. അപ്പോൾ അതിനെയാണ് അവരിവിടെ സെല്ല് ചെയ്യുന്നത്. narendra modi യുടെ പ്രഭാവം അതിനെയാണ് സെല്ല് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ എഗൈൻ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, അവർ സെല്ല് ചെയ്യുന്നത് ഒരു നാഷണൽ പ്രോഡക്റ്റാണ്. BJPയുടേതായിട്ടുള്ള ഒരു കേരള പ്രോഡക്റ്റ് അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് BJPയുടെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിമിതി എന്ന് പറയുന്നത്. കേരളത്തെ ഏതെങ്കിലും നിലയ്ക്ക് സ്വാധീനിക്കാവുന്ന ഒരു നേതൃത്വം, കേരളത്തെ ഏതെങ്കിലും നിലയ്ക്ക് സ്വാധീനിക്കാവുന്ന ഒരു രാഷ്ട്രീയമോ സാമൂഹികമോ ഇടപെടൽ, അങ്ങനൊരു ലെഗസി, അങ്ങനൊരു ചരിത്രം, ഇതൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ narendra modi യെ സെല്ല് ചെയ്യുക, അത് മാത്രമേ വഴിയുള്ളൂ. അതവർ പരമാവധി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത് ഇന്നത്തത് ഒരുപക്ഷെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇലക്ഷൻ ഇനോഗ്രേഷനാണ്, ക്യാമ്പയിൻ ഇനോഗ്രേഷനാണ്. അതിന് കൊണ്ടുവരാവുന്ന the best possible ആൾ തന്നെയാണ് narendra modi. അദ്ദേഹം വരുന്നു. അദ്ദേഹം ഞാൻ പറഞ്ഞത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേറ്ററാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന സംഭാവന അദ്ദേഹം പരമാവധി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ പാർട്ടി റാലിയല്ല, ഔദ്യോഗിക പരിപാടിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ, പ്രസംഗത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹം പിന്നെ പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യം പേരെടുത്ത് പറയുന്നത് അർലേക്കർ ജി, ഗവർണർ അർലേക്കർ ജി, പിന്നെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ ജി, പിന്നെ കേന്ദ്ര ക്യാബിനറ്റിലെ മേരെ സാഥിയോം, അവരുടെ പേര് പറയുന്നില്ല. പിന്നെ പേര് പറയുന്ന ആരെ ശ്രദ്ധിച്ചോ?
മേയറുടെ
എൻ്റെ പഴയകാല സുഹൃത്തു കൂടിയായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ ഗൗരവ് മേയർ VV Rajesh. ആ ഒരു സെലക്ഷൻ ഓഫ് നെയിംസ്, ആ പിക്കിംഗ് ഉണ്ടല്ലോ, അത് ശ്രദ്ധിക്കണം. അത് ചുമ്മാ സംഭവിക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് കൊളീഗ്സ് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവരുടെ പേര് പറയാതെ, എന്നാൽ ആ പ്രോട്ടോക്കോൾ തെറ്റിക്കുന്നുമില്ല. രാജേഷിൻ്റെ പേര് കൃത്യമായി എടുത്ത് പറയുന്നു. അപ്പം ആ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പോൾ രാജേഷിനെ കുറിച്ച് പറയുമ്പം എഗെയിൻ മേയർ എന്നുള്ളതിനെ കുറച്ചും കൂടെ ഒന്ന് കടത്തി ഒരു പേഴ്സണൽ ഇൻറ്റിമസി ആ ഒരു ഫീൽ കൊടുക്കുകയാണ്. എൻ്റെ പഴയ സാഥി. അത് അപ്പോൾ രാജേഷിന് കിട്ടുന്നൊരു സംഗതി ഉണ്ട് അവിടെ. തിരുവനന്തപുരത്തുകാർക്കൊന്ന് സന്ദേശമുണ്ട്, നിങ്ങൾ വെച്ചിരിക്കുന്ന മേയറുണ്ടല്ലോ, നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ സാഥിയാണ്, സുഹൃത്താണ്. അതാണ് പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ആ നിലക്കാണ് അദ്ദേഹം അത് ഔദ്യോഗിക പരിപാടിയിലാണ് അദ്ദേഹം അത് സെലക്ട് ചെയ്യുന്നത്. പിന്നെ പാർട്ടി റാലിയിൽ വരുന്നു, ഓഫ് കോഴ്സ് റോഡ് ഷോ നടക്കുന്നു, പാർട്ടി റാലിയിൽ വരുന്നു. പാർട്ടി റാലിയിൽ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലിയായിട്ടുള്ള ഈ അഗ്രസീവ് ലാംഗ്വേജിൽ കടന്നാക്രമിക്കുന്ന കോൺഗ്രസിനെയാണ്. MMC എന്നാണ് കോൺഗ്രസിനെ അദ്ദേഹം വിളിക്കുന്നത്. മാവോവാദി, മുസ്ലിം ലീഗ്, കോൺഗ്രസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉണ്ടല്ലോ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യമാകെ അദ്ദേഹം പ്രസംഗിച്ച് നടന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു ടോൺ ഡൗൺ വേർഷൻ എന്നേ അതിന് പറയും. കേരളത്തിൽ പരമാവധി പിടിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ അത് റിയാക്ഷൻ, അതെന്താ പറയുക, നെഗറ്റീവ് ഫലമാണ് ഉണ്ടാക്കുക എന്നുള്ളത്. മുമ്പ് അദ്ദേഹം വന്നിട്ട് സോമാലിയ പ്രസംഗം അടിച്ചത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തോതിൽ അത് പ്രഹരേൽപ്പിച്ച് നമുക്ക് കണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട്
പക്ഷെ അദ്ദേഹം പുറത്തത് പറഞ്ഞത് മാവോ മുസ്ലിം എന്നാണോ പറഞ്ഞത്? സംശയമുണ്ട്.
മുസ്ലിം ലീഗാണ്.
ലീഗ് തന്നെയാണ് പുറത്തു തന്നെ പറഞ്ഞത്.
മുസ്ലിം
നേരത്തെ പറഞ്ഞിരുന്നത് മുസ്ലിം എന്ന് മാത്രമായിരുന്നോ എന്ന് എനിക്കൊരു സംശയം.
അതെനിക്കറിയില്ല കേട്ടോ. ഇന്നത്തെ പ്രസംഗത്തിൽ മുസ്ലിം ലീഗാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനേക്കാൾ മാവോവാദികളേക്കാൾ എന്താണ് എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, ഈ മുസ്ലിം ലീഗിനേക്കാൾ കമ്മ്യൂണലായിട്ടുള്ള ആളുകൾ, അല്ല മാവോവാദികളേക്കാൾ മാർക്സിസ്റ്റുകളായിട്ടുള്ള ആളുകളും, മുസ്ലിം ലീഗിനേക്കാൾ കമ്മ്യൂണലായിട്ടുള്ള ആളുകളും മാവോവാദി, മുസ്ലിം ലീഗ്, കോൺഗ്രസ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് അദ്ദേഹം പിന്നെ BJP Narendra Modi ഈ ഒരു ഭാഷയിൽ കോൺഗ്രസ്സിനെ ഒന്നാം നമ്പർ ശത്രുവായിട്ട് കാണുമ്പോൾ അത് കോൺഗ്രസ് കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സ്റ്റാൻഡിങ്ങാണ് കൂട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ so we are directly fighting the Modi, മോഡിയോട് ഡയറക്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് ഞങ്ങളാണെന്നുള്ള ആ നിലക്ക് കോൺഗ്രസ്സിനത് ഗുണകരമായിരിക്കും. എനിവേ, ഒരു കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും narendra modi വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, പല റാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതെന്തോ ഒരു വലിയ റിസൾട്ട് കേരളത്തിൽ BJPക്ക് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ narendra modi വന്നു, അദ്ദേഹം ഈ ഇലക്ഷൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു സവിശേഷമായ കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അണികളെ നിശ്ചയമായിട്ട് അണികൾക്കൊരു ഉന്മേഷം കൊടുക്കുന്നതിൽ, അവരുടെ ഈ ക്യാമ്പയിൻ ഇതിനകത്തേക്ക് തള്ളിവിടുന്നതിൽ, മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ അത് പങ്കുവഹിക്കും. അതിലപ്പുറം എന്തോ ഒരു വലിയൊരു ഇവൻ്റാണ്, വലിയൊരു എന്തോ ഒരു കാര്യം സംഭവിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പക്ഷേ അത് ഇതിലിപ്പം BJP പോയി ഭരണം പിടിക്കുമെന്നൊക്കെ പറയുമ്പോഴും അവർ ലക്ഷ്യം വെക്കുന്നത് ചില സീറ്റുകൾ മാത്രമാണ്. ആ സീറ്റുകൾ പ്രത്യേകിച്ചും അത് തിരുവനന്തപുരം ജില്ലയിൽ കൂടിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വിജയമുണ്ടായിരിക്കുന്നത്. അതിപ്പം ടോട്ടൽ പെർസെൻറ്റേജ് എടുക്കുമ്പോൾ BJPയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം അവർക്ക് എവിടെയും പറയാവുന്ന, രാജ്യത്തുടനീളം പറയാവുന്നൊരു വിജയവുമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കാൻ ഈ പ്രധാനമന്ത്രിയുടെ വരവ് അവർക്ക് സാധ്യമാക്കുന്നുണ്ട്.
പ്രധാനമന്ത്രിയുടെ വരവ് സവിശേഷമായി എന്തെങ്കിലും ഒരു ആവേശം ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി പലതവണ തിരുവനന്തപുരത്ത് വരികയും വലിയ ഓളം ഉണ്ടാക്കുകയും അത് ആ നിലയ്ക്ക് വോട്ടായി കൺവേർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം നിയമം അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങൾ വീണ്ടും വിജയിക്കാൻ പോവുകയാണെന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ പക്ഷേ BJPക്ക് കഴിഞ്ഞേക്കുമായിരിക്കും. എന്ന് മാത്രമല്ല അവരുടെ പ്രവർത്തകർ, അനുഭാവികൾ, സിമ്പതൈസേഴ്സ് അവർക്കൊക്കെ ഞങ്ങൾ ജയിച്ചേക്കും, ഞങ്ങൾക്ക് തലസ്ഥാനം പിടിക്കാൻ ശേഷിയുള്ളവരാണെന്ന് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനും അതിനനുസരിച്ച് ഫൈറ്റിന് ഇറങ്ങാനൊക്കെ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരിക്കും, തർക്കമില്ല. പക്ഷേ BJP കേരളത്തിൽ ആകമാനം ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയ്ക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവസാനത്തെ കണക്കുകൾ തന്നെയാണ് നോക്കട്ടെ. കണക്കുകളാണല്ലോ വെച്ച് നമുക്ക് വർത്തമാനം പറയാൻ പറ്റുള്ളൂ. അത് ശരിയാണ്, അവർ കോർപ്പറേഷൻ ഭരണം പിടിച്ചു, 50 സീറ്റേ അപ്പോഴുമായിട്ടുള്ളൂ. അവർക്കൊരു ഒറ്റ അടിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല. അവർ സ്വതന്ത്രനെ കൂട്ടുപിടിച്ചിട്ടാണ് അവർ ഭരിക്കുന്ന കാര്യം ഓർക്കണം. അങ്ങനെ അങ്ങ് തീരെഴുതി കൊടുത്തില്ല കോർപ്പറേഷൻ എന്നത് കാണേണ്ട കാര്യമാണ്. എന്ന് മാത്രമല്ല കോൺഗ്രസ് അവിടെ ഉണ്ടായിരുന്നതിന് ഇരട്ടി സീറ്റുണ്ടാക്കി. ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഫലവും നമ്മൾ കണ്ടല്ലോ. കോൺഗ്രസിന് അവരുണ്ടായിരുന്ന നേട്ടം ഇരട്ടിയാക്കാൻ കഴിഞ്ഞു തിരുവനന്തപുരത്ത് എന്നത് കാണേണ്ട കാര്യമാണ്. ജനങ്ങളുടെ ഒരു വിഷനെ നമുക്ക് അങ്ങനെ കാണണം. രണ്ട്, BJPക്ക് ശരിയാണ്, കഴിഞ്ഞ തവണ അവർക്കുണ്ടായിരുന്നതിന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് 50-ലെത്തി, അവർ കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി. എന്നാലും 50-നപ്പുറം പോയി തീരെഴുതി കൊടുത്തില്ല എന്ന് കാണണം. പന്തളം നഗരസഭ അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അവർക്ക് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വാർഡുകളുടെ എണ്ണം 1500 സംതിങ്ങിൽ നിന്ന് 1900-ലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ ആകമാനം കൂടിയിട്ടുള്ള വാർഡുകളുടെ ഒരു അനുസൃതമായി നോക്കുകയാണെങ്കിൽ ഒരു പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഭയങ്കരമായി BJP നേടിയെന്ന് പറയാൻ പറ്റില്ല. പാലക്കാട് അവർ ബുദ്ധിമുട്ടിയല്ലോ. അങ്ങനെ നോക്കുമ്പോൾ BJP panchayat ഇലക്ഷനിൽ അവരുണ്ടാക്കിയ ഓളത്തിനനുസരിച്ചിട്ടുള്ള, അവർ നടത്തിയിട്ടുള്ള ക്യാമ്പയിൻ അനുസരിച്ചുള്ള, അവർ പലതരത്തിലുള്ള ഡിവിസീവായ സംഗതികളെടുത്ത് വീശിയതാണ്. അതിൻ്റെ ഗുണമൊന്നും BJP ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് കാണേണ്ട കാര്യം. പൊതുവേ കേരളം കുറച്ചുകൂടി ഒരു ആരോഗ്യകരമായ രാഷ്ട്രീയം നമുക്ക് ആവശ്യമുണ്ട്, കുറച്ചുകൂടി മതനിരപേക്ഷതയൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എന്ന എല്ലാ വിഭാഗം ആൾക്കാരും ചിന്തിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ലാസ്റ്റ് കഴിഞ്ഞു പോയത്. സോ അതുകൊണ്ട് BJPക്ക് മോദി വന്നതിൻ്റെ ഒരു ബഹളം മാറ്റി നിർത്തിയാൽ, മോദി ഇത്തവണ അത്രയും ലൗഡായിട്ടുള്ള പരിപാടി പോലും ആയിരുന്നില്ല. അതിനേക്കാൾ വലിയ പരിപാടിയാണ് കഴിഞ്ഞ തവണ കൊച്ചി സംഘടിപ്പിച്ചത്, തൃശ്ശൂർ വന്നപ്പം നടത്തിയതൊക്കെ. അപ്പോൾ മോദി വന്നതിൻ്റെ ഒരു ബഹളവും ആവേശവും മാറ്റി നിർത്തിയാൽ ഏറ്റവും അവസാനത്തെ കണക്കുകൾ BJPക്ക് ഭയങ്കരമായ വിശ്വാസം നൽകുന്ന കാര്യമല്ല. പിന്നെ narendra modi വന്നു എന്നതുകൊണ്ട് അതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കർണാടക അവർക്ക് സമീപകാലത്ത് നഷ്ടപ്പെട്ട സ്റ്റേറ്റാണ്. കർണാടകയിൽ narendra modi വന്ന് പ്രചരണം നടത്തിയ, റോഡ് ഷോ നടത്തിയ നഗരമണ്ഡലങ്ങളിലെല്ലാം അവർ തോറ്റുപോവുകയാണ് ചെയ്തത്. ആ മോദി അങ്ങനെ ഭയങ്കരമായിട്ട് സെല്ല് ചെയ്യപ്പെടുന്നു. BJPയുടെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റ് എന്താണ് എന്ന് ചോദിച്ചാൽ narendra modi എന്ന പേരാണ്. പക്ഷേ ഏറ്റവും അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ narendra modi അങ്ങനെ ഒരു വിപണി മൂല്യമുള്ള, വിൽപ്പന മൂല്യമുള്ള ഒറ്റപ്പേരാണെന്ന് ചോദിച്ചാൽ സംശയമുള്ള കാര്യമാണ്. narendra modi പോയി പ്രാണപ്രതിഷ്ഠയും അവസാനത്തെ എന്താണ് ഉദ്ഘാടനവും എല്ലാം നടത്തിയ ക്ഷേത്രമിരിക്കുന്ന മണ്ഡലത്തിൽ BJP തോറ്റുപോയല്ലോ. 10-30 സീറ്റ് അവിടെ കുറയുകയാണ് ചെയ്തത്. അപ്പം മോദി അങ്ങനെ എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. കഴിഞ്ഞ 10-15 വർഷമായിട്ട് മോദി അതിന് ശ്രമിക്കുന്നു, അതിന് വിജയിക്കുന്നു. പക്ഷേ അവസാനമായപ്പോൾ അതിൻ്റെ താഴേക്കുള്ള ഡിപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കേരളത്തിൽ വന്ന് അദ്ദേഹം പറയാണ് തിരുവനന്തപുരം നഗരത്തെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാക്കി മാറ്റും എന്ന് പറയാണ്. അതിനെന്തിനാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ആക്കിക്കൂടെ? അവരാണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്, പൈസ മുഴുവൻ അവരുടെ കയ്യിലാണ്. തിരുവനന്തപുരം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ്. അദാനി ഓപ്പറേറ്റ് ചെയ്യുന്ന പോർട്ടിരിക്കുന്ന സ്ഥലമാണ്. അദാനി ഓപ്പറേറ്റ് ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖിരിക്കുന്ന സ്ഥലമാണ്. അവർക്ക് വേണമെങ്കിൽ ആ സിറ്റിയെ മാർക്ക് ചെയ്ത് ഈ ലോകത്തെ ഏറ്റവും വലിയ നഗരമാക്കി മാറ്റിക്കൂടെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരമാക്കി. എന്താ മാറ്റത്തെന്താണ്? ഞങ്ങൾക്ക് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് കിട്ടിയാലേ ഞങ്ങൾ കേരളം വികസിപ്പിക്കൂ എന്ന് പറഞ്ഞ യുക്തി എന്താണ്? ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം നന്നാക്കാം എന്ന് ഒരു പവറിലില്ലാത്ത പാർട്ടി പറഞ്ഞാൽ നമുക്ക് ആ ന്യായമാണെന്ന് വിചാരിക്കാം. കഴിഞ്ഞ 10 വർഷത്തിലധിക കാലമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രി എന്ന് പറയാണ് കേരളത്തിൽ ഞങ്ങൾക്ക് അധികാരം തന്നാൽ ഞങ്ങൾ അത് നന്നാക്കിയെടുക്കാം. അങ്ങനല്ലല്ലോ അത് വേണ്ടത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. ജനം അത് അഡ്രസ്സ് ചെയ്യില്ലേ? സോറി, ആ പ്രശ്നത്തെ കാണില്ലേ? narendra modi അധികാരത്തിലിരിക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ടതെല്ലാം കിട്ടാതിരിക്കുന്ന കാര്യം ജനം ആലോചിക്കുന്നില്ലേ? എന്തെല്ലാം കാര്യം. ഇപ്പോൾ ഏറ്റവും അവസാനം വയനാടിൻ്റെ കാര്യത്തെക്കുറിച്ച് വല്ലതും പറയൂ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. കേരളത്തിന് കിട്ടേണ്ട പലതരത്തിലുള്ള, കേരളത്തിന് പോട്ടെ, ഇപ്പോൾ എത്ര തരം വിയോജിപ്പുകളുണ്ടെങ്കിലും കേരളം ഇപ്പോൾ ഒരു കേരളയിൽ പ്രോജക്റ്റ് വെച്ചല്ലോ, അതിന് അനുമതി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ കേരളത്തിൻ്റെ ഏതെല്ലാം പ്രോജക്റ്റുകൾക്ക് തടയിട്ട് വെച്ചിരിക്കുന്നു, കേരളത്തിൻ്റെ എന്തെല്ലാം വിഹിതങ്ങൾക്ക് തടയിട്ട് വെച്ചിരിക്കുന്നു, കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയെപ്പോലും തട്ടി കിഴിച്ച് ഇല്ലാതാക്കി കേരളത്തിൻ്റെ അതിജീവനത്തെ പ്രയാസപ്പെടുത്തുകയാണ്. കേരളത്തിന് തരേണ്ട ന്യായമായ വിഹിതം പോലും മറ്റ് പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നു, നമുക്ക് തരുന്നില്ല എന്ന് മനുഷ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മോദി വന്നിട്ട് ഞങ്ങൾക്ക് അധികാരം തന്നാൽ നന്നാക്കി കളയാം എന്ന് പറഞ്ഞാൽ ജനം എന്തുമാത്രം വാല്യൂ ചെയ്യും? എനിക്ക് സംശയമാണ്. പിന്നെ മോദി വികസനം കൊണ്ടുവരുന്നു എന്ന് അവിടെ പറയുന്നതും ഇവിടെ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കേരളത്തിലെ മനുഷ്യർ നരേന്ദ്രമോദിയുടെ തട്ടകം വന്നിട്ട് നോർത്ത് ഇന്ത്യയാണ്. നോർത്ത് ഇന്ത്യയിൽ ഈ ചെറിയ ചെറിയ പരിപാടികളുണ്ടല്ലോ, അതൊക്കെ വലിയ സംഭവമാണ്. ആളുകൾക്ക് ഞങ്ങൾ ശൗചാലയങ്ങൾ കൊടുത്തു, അത് വലിയ സംഭവമായിട്ട് അവിടുത്തെ ആൾക്കാർ കാണും. അല്ലെങ്കിൽ ഞങ്ങൾ അവിടുത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും ഡേറ്റ കൊടുത്തു, നെറ്റ്വർക്ക്, ഇതൊക്കെ ആൾക്കാർക്ക് വലിയ സംഭവമായിരിക്കും. കേരളം ഓൾറെഡി 2 സ്കൂളുണ്ടാക്കി, PM Shri കൊണ്ടുവന്നു, അതൊക്കെ നോർത്തിൽ വലിയ സംഭവമായിരിക്കും. ഇവിടെ കേരളം ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മൾ ഓൾറെഡി ഇതിനെയൊക്കെ സാമൂഹിക വികസന സൂചികകൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. അപ്പം നമ്മൾ ഒരു ഭരണകൂടത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും നോർത്ത് ഇന്ത്യയിലെ മനുഷ്യർ പ്രതീക്ഷിക്കുന്നതും ഓരോ സർക്കാരിൻ്റെയും പ്രവർത്തനത്തിന് നോർത്ത് ഇന്ത്യയിലെ മനുഷ്യർ കൊടുക്കുന്ന മാർക്കും നമ്മൾ കൊടുക്കുന്ന മാർക്കും വിഭിന്നമായിരിക്കും. നമ്മൾ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഇന്ത്യയിലെ കേരളത്തിലെ മധ്യവർഗ മനുഷ്യർ എന്ന് വെച്ചാൽ അവർ നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവരാണ്. അവർ പ്രതീക്ഷിക്കുന്ന ഭരണനിർവഹണ പരിപാടിയുണ്ട്. അതായിരിക്കില്ല നോർത്ത് ഇന്ത്യയിലെ, ബീഹാറിലെ, ഗുജറാത്തിലെ ഒരു ഗ്രാമീണൻ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ചെറിയ കാര്യങ്ങൾ പോലും ഒരു സംഭവമാണ്. അതിനാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിക്കാൻ വേണ്ടി വർഗീയത പറയാൻ ശ്രമിച്ചാൽ അത് വർഗീയത അവിടെ നിൽക്കട്ടെ, ഈ പ്രശ്നം അവിടെ കിടക്കുകയാണ്. ഏതാണ് പെട്രോളിൻ്റെ വില പ്രശ്നമെന്ന് ചിന്തിക്കാൻ കഴിയുന്ന വിധത്തിൽ പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡായ മനുഷ്യന്മാരാണ് കേരളത്തിൽ കൂടുതലുള്ളത്. അവിടെ അങ്ങനെയല്ല, അവിടെ ജീവിത പ്രശ്നങ്ങളെ തട്ടിമാറ്റി കൊണ്ടുപോകാൻ കഴിയുന്ന വൈകാരികമായ സംഗതികളെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇവിടെ അത് വിജയിക്കത്തില്ല. ഇവിടെ പരമാവധി ശ്രമിച്ചു നോക്കിയിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള പാർട്ടികൾ തോറ്റുപോകുന്ന നമ്മൾ കണ്ടത്. സോ അതുകൊണ്ട് കേരളത്തിൽ വന്ന് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് സൊമാലിയ പറഞ്ഞപ്പോൾ ജനത്തിന് അത് കളിയാക്കലായിട്ട് തോന്നിയത്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രൈഡിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് മോദി ഗുജറാത്തിനെ ഞങ്ങൾക്ക് <clears throat> ആകെ ഉണ്ടായിരുന്ന ഒരു നഗരസഭയാണ്, ഞങ്ങളത് ഗുജറാത്തിൻ്റെ അധികാരത്തിലേക്ക് വികസിപ്പിച്ചു. എങ്ങനെയാണ് അത് ഗുജറാത്തിൻ്റെ അധികാരത്തിലേക്ക് വികസിക്കുന്നതും അത് നിലനിൽക്കുന്നതും നമുക്കറിയാം. അതിനവർ ഉപയോഗിക്കുന്ന എക്സ്പെരിമെൻറ്റ്സ് എന്താണ്, അതെന്തുമാത്രം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള സാധ്യതകളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്.
ഇത് കേരളത്തിൽ പറ്റൂല. കേരളം അതിന് പരുവപ്പെട്ടിട്ടില്ല ആ മണ്ണെന്നുള്ള യാഥാർത്ഥ്യം ലോക്കൽ ബോഡി ഇലക്ഷൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മോദി വന്നിട്ട് കേരളത്തിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഞെട്ടലുണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മോദി തരാത്തതിനെക്കുറിച്ച് മോദി ഇപ്പോൾ ഏറ്റവും അവസാനം വയനാടിൻ്റെ കാര്യത്തിൽ നഗ്നമായ വിവേചനം നമ്മളോട് കാണിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, വയനാട്ടിലെ മനുഷ്യന്മാർക്ക് പോലും അറിയാമല്ലോ. സോ അതുകൊണ്ട് എനിക്ക്
ആ തമാശ എന്താണെന്നറിയോ, ആ റെയിൽവേയുടെ പരിപാടിയിൽ ഒരു വീഡിയോ പ്രദർശിപ്പിച്ചിരുന്നു. അതിൽ മോദിയുടെ ഒരു വിഷ്വലുണ്ട്. അതായത് മോദിയും വയനാട്ടിലെ കൊച്ചുമില്ലേ, ആശുപത്രിയിൽ ഇരുന്ന കൊച്ചിൻ്റെ കൂടെയുള്ള വിഷ്വൽ കൂടെ അതിൽ വെച്ചിട്ടുണ്ട്.
യെസ് ആകെ അതിനകത്ത് മിച്ചമുള്ളത് ആ കുട്ടിയായിട്ടുള്ള വീഡിയോ മാത്രമാണ്, ബാക്കി ഒന്നും തന്നിട്ടില്ല എന്നേരം എല്ലാവർക്കും അറിയാമല്ലോ.
കുട്ടിയുടെ വിഷ്വൽ മാത്രമാണ്
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഹൈ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വിസിറ്റാണ് ഇന്ന് കേരളത്തിൽ മോദി നടത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിൽ BJPക്ക് ജയിക്കണമെങ്കിൽ BJP തന്നെയും ഇനിയും നല്ല പണി വേറെ എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കേരളം ഞങ്ങൾ പിടിക്കുമെന്നൊക്കെ പറയുന്നതിനകത്ത് ഇപ്പോഴത്തെ കേരളത്തിലെ സാഹചര്യത്തെ വെച്ച് വേണമെങ്കിൽ മോദിക്ക് പ്രതീക്ഷയൊക്കെ വെക്കാം. കേരളത്തെ മൊത്തം നിങ്ങൾക്ക് ഇളക്കി മറിക്കാനുള്ള പണി ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് ഡിവിഡൻഡ് എടുക്കാൻ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് മോദിക്ക് വേണമെങ്കിൽ കോൺഫിഡൻസ് വെക്കാം, അത് വേറെ കാര്യമാണ്.
വേറൊരു സംഗതി, ഈ കേരളത്തിലെ BJPയുടെ ഒരു ഇലക്ട്രൽ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ നമ്മൾ ഇതെല്ലാം മാറ്റി നിർത്തി SIR എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം CPMൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം കണ്ടില്ലേ, 99,000 അല്ലേ, 99,000 കണ്ണൂർ ജില്ലയിൽ മാത്രം വോട്ടുകൾ കൂടി എന്ന് പറയുന്നൊരു കാര്യം.
കണ്ണൂർ ജില്ലയിൽ മാത്രം.
രണ്ടാമത്തെ സംഗതി, ഇപ്പോൾ ഈ പ്രവാസികളുടെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആദ്യം പാസ്പോർട്ട് നമ്പർ അടിക്കാൻ പറ്റാത്ത പ്രശ്നം, ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ പരിഹരിക്കപ്പെടാത്ത, നമ്മളൊരാഴ്ച മുമ്പ് വാർത്ത ചെയ്തതാണ്, ഈ വിദേശത്ത് ജനിച്ച ആളുകൾക്ക് അവരുടെ പേര് ചേർക്കാൻ പറ്റുന്നില്ല. കാരണം ഈ സോഫ്റ്റ്വെയറിൽ പ്ലേസ് ഓഫ് ബർത്ത് എന്നുള്ളത് ഇന്ത്യയിലെ സ്ഥലങ്ങളേ ഉള്ളൂ, ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളില്ല. ഇതുവരെ അത് പരിഹരിക്കപ്പെട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ പോലും അത് ഗൗരവത്തിലെടുത്തതായിട്ട് കാണുന്നില്ല. ഇതേക്കാളുപരി ഈ SIR draft list വരുന്നു, ആളുകളുടെ ഇത് വരുന്നു, final list SIR final list വരുമ്പോൾ എവിടെയൊക്കെയാണ് ആരൊക്കെയാണ് ഉണ്ടാവുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. തൃശ്ശൂരിൽ സംഭവിച്ച കാര്യമാണ് പറയുന്നത്. കാരണം ഗോപാലകൃഷ്ണൻ്റെ കാശ്മീർ തിയറി ഉണ്ടാവണം, ഓർമ്മയിലുണ്ടാവണം. കാശ്മീർ തിയറി എന്താണ്? കാശ്മീരിൽ നിന്ന് ആളുകളെ ഞങ്ങളിവിടെ കൊണ്ടുവരും. ഇവിടെ കാശ്മീർ തിയറി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫോക്കസ് ചെയ്ത മണ്ഡലങ്ങളുണ്ടല്ലോ, 35 മണ്ഡലങ്ങൾ സേ, അവിടെ ബാക്കി മണ്ഡലങ്ങളിലും അവർ ശ്രദ്ധിക്കുന്നില്ല, അത് വിട്ടേക്കുന്നു. അവിടെയുള്ള വോട്ടർമാർ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? BJP പ്രവർത്തകരെ ആളുകളെ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു. അത് ഫൈനൽ ലിസ്റ്റിലാണത് വെളിപ്പെടുന്നത്. ഫൈനൽ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ എന്താ പറയുക?
ഇനി കോടതി പൊക്കോ.
ഫൈനൽ ലിസ്റ്റ് വന്ന ആളുകൾ അവർക്ക് വോട്ടിനുള്ള അവകാശമുണ്ട്. കോടതി പോയി കോടതി എന്താ പറയുക? ഞങ്ങൾ ഇടപെടില്ല. അത് സാമാന്യമായിട്ട് അങ്ങനെ തന്നെ. ഇത് ഫൈനൽ ലിസ്റ്റാണ്. ഫൈനൽ ലിസ്റ്റിന് കോടതി ഇലക്ഷൻ കമ്മീഷൻ ഇടപെടാൻ പോകുന്നില്ല. ഈ ഫൈനൽ ലിസ്റ്റിൽ ആരൊക്കെയാണ് കയറുന്നത് അത് കണ്ടെത്താൻ പോലും ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയാസമായിരിക്കും. കണ്ടെത്തിയാൽ തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിൽ ഇവരുടെ ഇലക്ട്രൽ പ്രോസ്പെക്റ്റ് നിശ്ചയിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം ഈ SIRൻ്റെ ഫൈനൽ ലിസ്റ്റായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്.
മാത്രമല്ല, ഇന്ന് വന്നൊരു വാർത്ത, ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ നേരത്തെ ഉന്നയിക്കുന്ന അതേ ആരോപണമാണ്. അതായത് മുസ്ലിങ്ങളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ശ്രമം, ഫോം 7 കൊടുത്ത് ഡിലീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുള്ളത്.
ഇപ്പം നമ്മളിതിപ്പോൾ ആലപ്പുഴയിൽ സംഗതി ഉണ്ടായി.
അതെ, ആലപ്പുഴയിൽ. അതെ അതെ.
ഒരു ഭാഗത്ത് ഈ ഫോം 7 കൊടുത്ത് ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുന്നു, മറുഭാഗത്ത് ഈ പറയുന്ന കശ്മീർ തിയറി, ഗോപാലകൃഷ്ണൻ്റെ കശ്മീർ തിയറി കേരളത്തിൽ വ്യാപകമായിട്ട് അപ്ലൈ ചെയ്യും. കാരണം അതും എഗൈൻ ഈ ഇവരുടെ എന്താണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ലൈൻ ഓഫ് തിങ്കിങ് ഉണ്ടല്ലോ, നമ്മളെന്തിനാണ് ഒരു നിലക്കും വിജയിക്കാൻ ഇടയില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് പണിയെടുക്കുന്നത്? അവിടെയുള്ള വോട്ടർമാരെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്യാം. വലിയ ചിലവുള്ള കാര്യമല്ലല്ലോ. ചേർത്തലയിലുള്ള അല്ലെങ്കിൽ പിന്നെ കരുനാഗപ്പള്ളിയിലുള്ള ആളുകളെ കായംകുളത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാം. കായംകുളം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു മണ്ഡലമാണ്. കരുനാഗപ്പള്ളി ചുമ്മാ വേസ്റ്റാവുന്ന വോട്ട് എന്ത് ചെയ്യാം, കായംകുളത്ത് ഉപയോഗപ്രദമാക്കുക. അത് വാടക ചീട്ടൊപ്പിച്ചാൽ മതി. അവിടെ വേണമെങ്കിൽ രണ്ട് വാടക ചീട്ടൊപ്പിച്ചാൽ മതി. വാടക ചീട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് റിജക്റ്റ് ചെയ്യാനും പറ്റില്ല. ഇതാണ് കേരളത്തിലെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രൽ ടാക്ടിക് എന്ന് പറയുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ കോൺഗ്രസിനും CPM-നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ആ ഏരിയയിൽ അങ്ങേയറ്റം ഒട്ടുമേ ജാഗ്രത ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
യെസ്, അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വലിയ എന്തോ വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്നുള്ളൊരു പ്രതീതി ഇന്നലെ മുതലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും ഉണ്ടായില്ല.